എല്ലാവർക്കും Jerix Media സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണക്കിറ്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കിറ്റ് മഞ്ഞ കാർഡുകാർക്ക് മാത്രമാണുള്ളത്. ബാക്കിയുള്ള കാർഡുകാർക്ക് ഓണക്കിറ്റ് കൊടുക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം എ പി എൽ ആയാലും നീല, വെള്ള, അതുപോലെ തന്നെ റോസ് കാർഡുകാരായാലും എല്ലാവരുടെയും അവസ്ഥ പരിതാപകരം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ കാർഡിന് മാത്രം കൊടുക്കുമ്പോൾ അത് ബാക്കിയുള്ള കാർഡുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം തന്നെയാണ്. എല്ലാ കാർഡുകാർക്കും ഓണത്തിനെങ്കിലും കിറ്റ് കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. സംസ്ഥാനത്തെ എല്ലാ A A Y ration card ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്ന് ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ആറ് ലക്ഷം പേർ ഗുണഭോക്താക്കളാകുന്ന ഈ സംരംഭത്തിന് മുപ്പത്തിയാറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മുൻ വർഷങ്ങളിലേതുപോലെ ഈ ഓണക്കാലത്തും നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകൾ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നതാണ്. സെപ്റ്റംബർ ആറ് മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുകയും ചെയ്യും. കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങിയ പച്ചക്കറികൾ വിൽക്കാനായി പ്രത്യേക സംവിധാനം ഒരുക്കുന്നതാണ്. നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോയിൽ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചതായും പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അതേപോലെ ഏതൊക്കെ ഇനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കിറ്റിൽ ഉണ്ടാവുക എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണക്കിറ്റും മഞ്ഞക്കാർഡുകാർക്ക് മാത്രമാണ് കൊടുത്തത്. അതിലും പതിമൂന്ന് ഇനങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്ന ഇനങ്ങളെന്ന് പറയുന്നത് പായസം മിക്സ്, ശബരി എണ്ണ, മല്ലി, മുളക് പൊടി, പരിപ്പ്, പയറ്, നെയ്യ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സാമ്പാർ പൗഡർ, തുവരപ്പരിപ്പ്, കാപ്പിപ്പൊടി, അണ്ടിപ്പരിപ്പ് എന്നീ പതിമൂന്ന് ഇനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണക്കിറ്റിലുണ്ടായിരുന്നത്. അതും മഞ്ഞക്കാർഡുകാർക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഇനങ്ങൾ തന്നെയായിരിക്കും ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കിറ്റിലും ഉണ്ടാകാൻ സാധ്യത.